ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പ് ഒന്നാണ് അല്ലേ? അപ്പോൾ റബ്ബ് സുബ്ഹാനല്ലാഹു തആല എല്ലാവർക്കും നോമ്പ് നോൽക്കാനുള്ള ആരോഗ്യം ആഫിയത്തൊക്കെ തരട്ടെ അല്ലേ? ഇപ്പോഴത്തെ കഠിനമായ ചൂടൊക്കെയാണ്. അപ്പോൾ റബ്ബ് അതിനുള്ള ആരോഗ്യം നില നമുക്ക് തരണം ചെയ്ത് തരട്ടെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നോമ്പിൻ്റെ തലേന്നുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് മുട്ടക്കോഴിയൊക്കെ എടുത്തിരുന്നു രാത്രിയിൽ. അപ്പോൾ അത് ചിക്കൻ കറിയൊക്കെ അത് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടക്കോഴിയാണ്. അപ്പോൾ അത്താഴത്തിന് കുറച്ച് ചോറ് വെക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച കുറച്ച് ചോറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 1.5 ഗ്ലാസ് അരിയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് വാർക്കാനാണ്. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത് പട്ടാമ്പി കുടുംബിനിയിൽ പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ചായപ്പൊടി ഞാൻ വീട്ടിൻ്റെ മേടിച്ചപ്പോൾ ഒരു 1/2 കിലോ പഞ്ചസാര അത് ഫ്രീ കിട്ടിയിട്ടുണ്ട്. പിന്നെ സേമിയ മേടിച്ചിട്ടുണ്ട്, നമുക്ക് തരിയൊക്കെ കാച്ചണം. അതേപോലെ തന്നെ റവയാണ് കേട്ടോ, ഇത് റവ, പിന്നെ കുറച്ച് മൈദ, പഞ്ചസാര, പിന്നെ ഓയിൽ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് മേടിച്ചിട്ടുണ്ട്. ബാക്കി പിന്നീട് പോയി മേടിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തൽക്കാലം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണം എനിക്ക് എന്തായാലും വേണം. ഇത് പിന്നെ ഒരു ഉണക്ക നാരങ്ങയാണ് കേട്ടോ. എന്നെങ്കിലും കുഴിമന്തി ഉണ്ടാക്കാനൊരു പൂതി തോന്നിയാലോ എന്ന് കരുതിയിട്ട് ഒരു പാക്കറ്റിൽ 3 എണ്ണം അങ്ങനെ ഉണ്ട് കേട്ടോ. 7 രൂപ അത്രയാണ്. അതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, ഇനി എന്തായാലും പഞ്ചസാര നോമ്പിന് എന്തായാലും കൂടുതൽ ചിലവാകില്ലേ, അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിയും കിഴങ്ങും അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് നാശമായി പോവാത്ത ഐറ്റംസാണ്. പിന്നെ നോമ്പിന് എന്തായാലും സബോള, കിഴങ്ങ്, ഉള്ളി ഇതൊക്കെ നല്ലപോലെ ചിലവുണ്ടാകില്ലേ. അപ്പോൾ എല്ലാം ഓരോ കൊട്ടയിലൊക്കെ ആക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ കൊട്ടയൊക്കെ ഒന്ന് കഴുകി തുടച്ചെടുത്ത് വെച്ചതാണ് നേരത്തെ തന്നെ. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ്, സബോള, പിന്നെ ചെറിയ ഉള്ളി ഇട്ടാ എല്ലാം ഓരോ പാത്രത്തിലൊക്കെ ആക്കണം. അപ്പോൾ എല്ലാ പണിയും ഒതുങ്ങിയിട്ടാണ് കേട്ടോ ഞാനിതിൽ നിന്നത്. എല്ലാ പണിയും പറഞ്ഞാൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് അവരൊക്കെ കിടത്തിയതിന് ശേഷം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഇതാ ഓരോ കൊട്ടയിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ കുറച്ച് ചെറിയുള്ളി ഉണ്ടായിരുന്നതാണ്. അതൊന്ന് ചേറി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ മേടിച്ച ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് വെക്കുന്നത്. അപ്പോൾ റംസാൻ മാസമാകുമ്പോൾ നമുക്കൊരു ആകാംക്ഷയാണല്ലേ, എന്തെങ്കിലും കുടുംബത്തെ എന്തൊക്കെ മേടിക്കണം. ചിലവർക്ക് എന്ത് മേടിച്ചാലും തീരൂല, മതിയാവൂല. പിന്നെ മക്കളുള്ളിടത്ത് പറഞ്ഞിട്ട് പറയുകയും വേണ്ടല്ലോ അല്ലേ.
അപ്പോൾ നമുക്കിതൊക്കെ കിട്ടിയതിപ്പോൾ മേടിച്ചത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ചില ഭാഗങ്ങളിൽ ഇതുപോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും റമദാൻ മാസമാണ്, പടച്ചോൻ അങ്ങനെയൊന്നും ആർക്കും ഒരു അവസ്ഥയും വെക്കില്ല. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും രൂപത്തിൽ അവരെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് അവർക്ക് എത്തിപ്പെടുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ റമദാന് മുമ്പ് തന്നെ കിറ്റൊക്കെ കൊടുത്തു വരുന്നവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം അടുക്കളയിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ. ഇതാ പഞ്ചസാരയൊക്കെ ഞാനൊരു പാത്രത്തിൽ കൊട്ടി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിന്ന് ആവശ്യത്തിന് വേറൊരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുക. പിന്നെ ഒരു ബക്കറ്റ് എടുത്തു. അപ്പോൾ മൈദപ്പൊടി, റവ, ഓയിൽ, അതൊക്കെ ചായപ്പൊടി, ഇതെല്ലാം ആ വലിയൊരു ബക്കറ്റിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നാളെയോ മറ്റന്നാളൊക്കെ നോക്കിയിട്ട് കുറേശ്ശെ സാധനങ്ങൾ കഴിയുന്നതിലേക്ക് ഒഴിച്ച് വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ സേമിയൊക്കെ ഇനി ചെറുതായിട്ടൊക്കെ പൊട്ടിച്ച് വെക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ഇത് കുറച്ച് ഉണക്ക മാന്തളാണ് കേട്ടോ, ഉണക്ക നങ്കി. അപ്പോൾ അതും ഒക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഈ നോമ്പിനൊക്കെ അത്താഴ സമയത്തൊക്കെ ഇങ്ങനെയുള്ള നല്ല ഉണക്കൽ വറുക്കൽ പിന്നെ തക്കാളിക്കറി അങ്ങനെയൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതും എടുത്തൊക്കെ വെക്കണം കേട്ടോ. പിന്നെ അങ്ങനെ അത് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ചോറൊക്കെ വെന്തു, ചോറ് വാർത്തു. അപ്പോൾ ഇനി അത്താഴത്തിന് കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ മക്കൾ രണ്ടുപേരും പറഞ്ഞു കോഴിക്കറി അത്താഴത്തിന് എന്തായാലും വേണ്ടെന്ന്. എനിക്കും ഇഷ്ടമല്ല കേട്ടോ അത്താഴത്തിന് കോഴിക്കറിയൊന്നും. അപ്പോൾ ഇക്കാക്ക് പിന്നെ ഏത് കറിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു കുറച്ച് മുരിങ്ങക്കായ ഉണ്ട്, അതൊന്ന് ഉപ്പേരി പോലെ ആക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുന്ന രീതിയൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിലോ അല്ലേ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് മുരിങ്ങക്കായ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മുരിങ്ങ മരത്തിൽ കുറച്ച് കായൊക്കെ ഒന്ന് മൂത്ത് കാച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു 5-6 മുരിങ്ങക്കായൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു പാലെടുത്തിട്ട് വരുമ്പോൾ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഒരു മസാലയാക്കി എടുക്കാനാണ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു, സബോള, പച്ചമുളക്, തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ. വേറൊരു ഐറ്റംസും ഇതിലിടുന്നില്ല, വേറൊരു പൊടിയും ഇട്ട് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം മുരിങ്ങക്കായ ഒന്ന് നടു പിളർന്നതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ അതിൽ ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ നടു പിളർന്നിട്ടിടുമ്പോൾ അതിൻ്റെ ഒരു ഉപ്പ് രസവും ഉപ്പും മുളകൊക്കെ ഉൾഭാഗത്തേക്കൊക്കെ പിടിക്കും. അങ്ങനെ മുറിക്കാണ്ട് നടു മുറിക്കാതെ ഇടുമ്പോൾ ഒരു ചെറിയൊരു മധുരിക്കണ പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ മുരിങ്ങക്കായൊക്കെ നടു പിളർന്നിട്ടാണ് കേട്ടോ ഇതിലൊക്കെ ഇട്ടിരിക്കുന്നത്. എന്നിട്ടൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലങ്ങോട്ട് വേവിച്ചെടുക്കുക തന്നെ. ഇതങ്ങനെ വറ്റി കുറുകി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ തേങ്ങയൊക്കെ ചിരവി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്താഴത്തിനൊക്കെ കഴിക്കുമ്പോൾ തേങ്ങയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് മടുക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ അകത്തിട്ടിട്ടൊന്നും അധികം പാത്രങ്ങൾ കഴുകില്ല, പുറത്തിട്ടിട്ടാണ് കഴുകുക. പുറത്ത് കൊട്ടത്തളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതധികം അഴുക്കൊന്നും ആയിട്ടില്ല. നമ്മളിങ്ങനെ ഉള്ളി മുറിച്ചതും സവാള മുറിച്ചിട്ടതും തക്കാളി മുറിക്കാൻ എടുത്തതും പിന്നെ കുട്ടികൾ കുറച്ചപ്പോഴേ പാലൊക്കെ കാച്ചി കൊടുത്തിരുന്നു, അതൊക്കെ കുടിച്ച പാത്രമാണ് കേട്ടോ. പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അകത്തന്നെ നിന്നിട്ട് കുറച്ച് പാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അത് ഇവിടെ തന്നെ ഒക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് അടുപ്പത്തെ കാര്യം നോക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തീയൊക്കെ നല്ലപോലെ കത്തുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറുതായിട്ട് ഡ്രൈ ആയ പോലെ നമുക്ക് വെള്ളം കഴിയുമ്പോൾ ഒരു മണം വരുമല്ലോ, അതുപോലെ തോന്നിയപ്പോൾ പിന്നെ വേഗം ഞാൻ കൈ കഴുകിയിട്ട് പിന്നെ പോയി അടുപ്പത്തു നിന്നൊക്കെ അത് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഞാൻ തക്കാളിക്കറിക്കുള്ള കുറച്ച് തക്കാളിയും സബോളയൊക്കെ അതും മുറിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തക്കാളി ചമ്മന്തിയും മുരിങ്ങക്കായ ഇതുപോലെ ഒന്ന് മസാലയാക്കി എടുക്കാനാണ് കേട്ടോ അത്താഴത്തിന്. പിന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാനുള്ളത്, ഇനി നോമ്പൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ കഴിയും കേട്ടോ. അല്ലെ പിന്നെ വീഡിയോ ഒക്കെ സൗണ്ട് ഇല്ലാതെയൊക്കെ നമുക്കിങ്ങനെ ഓണാക്കി വെക്കാനൊക്കെ പറ്റും. പക്ഷേ കമൻറ്റുകൾ മുഴുവൻ ഇടാനൊന്നും കഴിയില്ല കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരും ഇപ്പോൾ നമുക്ക് ഇബാദത്തൊക്കെ കൂടുതൽ ചെയ്യേണ്ട ഒരു മാസമാണല്ലോ അല്ലേ റമളാൻ മാസത്തിൽ. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ കാണുക. അപ്പോൾ കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നീ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചാൽ മതി, സൗണ്ട് ഇല്ലാതെ ഓണാക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ പണികൾ കൂടുതലുള്ള സമയമാണ് റമളാൻ മാസം പറഞ്ഞാൽ ഒരുപാട് പണികളുണ്ടാവില്ല നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ. അപ്പോൾ ഇരട്ടി പണിയാണ് കേട്ടോ. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നിർത്താൻ പാടില്ല. നമ്മൾ എന്തെല്ലാം പണിയൊക്കെ പോകണ്ടല്ലോ, നോമ്പെടുത്തിട്ട് പുറത്ത് പണിക്ക് പോകണവരുണ്ടല്ലോ, അതൊരു വരുമാന മാർഗ്ഗമല്ലേ. അതേപോലെ തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതല്ലേ, നമ്മളുടെ ഒരു വരുമാന മാർഗ്ഗമാണ് നമ്മൾ ഇതിലൂടെ കണ്ടെത്തുന്നത്. അപ്പോൾ അതിന് സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളതും ഇതിലൂടെ തുടർന്നുകൊണ്ടേ പോവുക എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ ഒരു മാസമൊക്കെ വീഡിയോ ഇടാതിരുന്നാലും ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ ഒരു ജോലിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ജോലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇടുന്നതൊക്കെ കാണുന്നത് അല്ലേ. അപ്പോൾ ഞാൻ മുരിങ്ങക്കായൻ്റെ മസാലക്കറിയൊക്കെ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തക്കാളിക്കറിക്ക് വേണ്ടി അടുത്ത ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഞായറാഴ്ച ഗ്യാസ് ഇന്ന് എത്തില്ല, ഇനി തിങ്കളാഴ്ച നമുക്ക് ഗ്യാസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടുപ്പത്ത് തന്നെ കുറച്ച് ദിവസം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോവുക തന്നെ. എല്ലാ രീതിയിലും നമ്മൾ ജീവിക്കാൻ പഠിക്കണമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ റമളാൻ മാസം പുണ്യത്തിൻ്റെ പൂക്കാലമായ റമളാൻ മാസമൊക്കെ നമ്മുടെ പടിവാതിൽക്കലെത്തി വന്നു, ഇപ്പോൾ നമ്മളിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ നമ്മൾ മനസ്സും ശരീരവുമെല്ലാം ഒരേപോലെ ശുദ്ധീകരിച്ചിട്ടൊക്കെ നോമ്പ് നോൽക്കുക. എല്ലാവർക്കും എൻ്റെ ആശംസകൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ദുആയിലും പ്രാർത്ഥനയിലൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ദുആയിലും എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മാസത്തിൽ ഒരു നല്ലത് ചെയ്താൽ അത് 100 നല്ലതായിട്ട് നമുക്ക് ഇരട്ടി ഇരട്ടിയായിട്ട് കിട്ടില്ലേ. അതേപോലെ തന്നെയാണ് ഒരു ചീത്തക്കാര്യം ചെയ്താലും അതിന് ഭയങ്കരമായിട്ടുള്ള ശിക്ഷയാണ് കേട്ടോ. അപ്പോൾ റബ്ബ് നമ്മളെ അതിൽ നിന്നൊക്കെ കാത്ത് രക്ഷിക്കട്ടെ, ഒരു തെറ്റും ചെയ്യാത്ത വിധത്തിൽ പോകാൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നമ്മളെടുക്കുന്ന ഇബാദത്തുകൾ നോമ്പുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു അല്ലാഹു തആല നല്ല നോമ്പായിട്ടത് സ്വീകരിക്കുകയും കൂടെ ചെയ്യട്ടെ അല്ലേ.
ഇപ്പോൾ സ്വർഗത്തിൻ്റെ വാതിലൊക്കെ നമുക്ക് വേണ്ടിയിട്ട് തുറന്നിട്ടിരിക്കുന്നൊരു മാസമാണ്. നമുക്ക് നല്ലൊരു ഓഫർ തന്നിരിക്കുന്നൊരു മാസമാണല്ലേ ഈ റമളാൻ മാസം. അപ്പോൾ നമ്മളെന്ത് ചോദിച്ചാലും റബ്ബിൻ്റെ പക്കൽ നിന്ന് അത് നമുക്കതിനുള്ള മറുപടി കിട്ടുമില്ലേ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കൂടപ്പിറപ്പുകൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ ട്ടാ. അവർ ചെയ്ത തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾക്കറിയുന്ന രീതിയിൽ നമ്മളെന്ത് അള്ളാഹിനോട് ചോദിച്ചാലും അത് ഈ മാസത്തിൽ നമുക്ക് അത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടും അല്ലേ. അപ്പോൾ അത് എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും അറിയാം. എന്നാലും എനിക്കറിയുന്നത് ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ എൻ്റെ അടുക്കളപ്പണികളെല്ലാം ഇന്നത്തെ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം ഒതുക്കി വെച്ചുട്ടോ. അപ്പോൾ ഇനിയും പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ നല്ലപോലെ സൂക്ഷിച്ച് നോക്കിയാൽ ഇനിയും പണിയുണ്ടാകും. പക്ഷേ എനിക്ക് തീരെ വയ്യാട്ടാ. ഇനിയപ്പോൾ നമുക്ക് നേരത്തെ എണീക്കണമല്ലോ. അപ്പം മക്കളൊക്കെ അവിടെ അവിടെയായിട്ട് കിടക്കുകയാണെങ്കിൽ അവരെയൊക്കെ എടുത്ത് പായൊക്കെ വിരിച്ച് നേരെ അവരെയൊക്കെ ഒരു ഭാഗത്ത് കിടത്തണം. അയ്യാൻകുട്ടിയൊക്കെ ഇങ്ങനെ വീഴാറായിട്ട് കിടക്കുന്നുണ്ട്. ആദിലതുപോലെ ഒന്ന് ഉറക്കത്തിൽ എണീറ്റിട്ട് എന്തൊക്കെയോ അവനും പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പുറത്തെ റൂമിലാണ് അവനും കിടന്നിരിക്കുന്നത്. പിന്നെ പായൊക്കെ വിരിച്ച് അവരെയൊക്കെ നല്ല രീതിക്ക് കിടത്തി. അപ്പോൾ ചൂട് കൂടുതലാണ് പാലക്കാട് ജില്ലയിൽ. ഇപ്പോൾ ചൂട് എവിടെയാണ് ചോദിച്ചാൽ ഇവിടെ ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അത്രയ്ക്കും ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ കിടക്കാൻ പോകുന്ന നേരത്തെ പതിവ് പോലെ ഈ സംഭവമൊക്കെ നമുക്ക് വേണം കേട്ടോ. മൂവും അമൃതാഞ്ജനും ഒക്കെ കയ്യിലും കാലിലൊക്കെ പുരട്ടിയിട്ട് ഒന്ന് കിടക്കുകയുള്ളൂ. എന്നാലേ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഒരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.